Hello, good morning. Radha's_Homely_kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ കേൾക്കാം. നാല് നാല് ഇരുപത്തിയഞ്ച് കേട്ടോ. അപ്പോൾ നമ്മളെ സച്ചിയും രേവതിയും കൂടിയും കിച്ചണിൽ നിന്ന് സംസാരിക്കുന്നതാണ്. അപ്പോൾ പിന്നെ രേവതി പറയുന്നുണ്ട് സച്ചിയോട്, നിങ്ങൾക്ക് ഞങ്ങളെ ഒരു വിലയില്ല, നിങ്ങൾക്ക് എന്തും ഞങ്ങളോട് ചെയ്യാം, ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് പറയണമെന്നുണ്ട്, എന്താ പിന്നെ കാരണം അങ്ങനെയൊന്നും പറയല്ലേ, ഇത് ശരത്തിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയണം എന്നുണ്ട്. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെന്ത് ഇവൾക്ക് അത് വിഷമമാവും എന്നുള്ളതൊക്കെ അറിയാം. അതുകൊണ്ട് പറയും, പിന്നെ എന്താണ് ഞാൻ നിങ്ങളിൽ നിന്ന് ഇങ്ങനെയൊന്നും അല്ല പ്രതീക്ഷിച്ചത്, അവൻ കൊച്ചു പയ്യനല്ലേ, അവനിനിപ്പോഴൊന്നും അവ പരീക്ഷ എഴുതാൻ പറ്റില്ല, അപ്പോൾ നിങ്ങളതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ, അവൻ്റെ ഭാവി എന്താവും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, രേവതി നീ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയും. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ എൻ്റെ സങ്കടം എൻ്റെ അച്ഛനോ അച്ഛനോട് പറഞ്ഞു പോയി, അത് തെറ്റാണെങ്കിൽ ക്ഷമിച്ചേക്ക് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവൾ സ്പൂൺ ഇളക്കുമ്പോഴേക്കും അവളെ കൈ കൊള്ളുമ്പോൾ രേവതി ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ എന്നെ തൊടണ്ട, മാറി നിൽക്ക് എന്ന് പറയും. നിങ്ങളെ ഞാൻ ഏറെ സ്നേഹിച്ചു, നിങ്ങൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല, നിങ്ങൾ പഴയതുമാതിരി തന്നെയാണ് ഇപ്പോൾ, നിങ്ങൾ നിങ്ങളിഷ്ടം പോലെ ജീവിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സച്ചിയോട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ ദൈവത്തെ വിചാരിച്ച് എന്നെ വെറുതെ വിടുമെന്ന് പറഞ്ഞ് അങ്ങനെ കൂപ്പൈ ഓടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ സച്ചിക്ക് സങ്കടം സഹിക്കാൻ വയ്യാണ്ട് അവനങ്ങനെ അടുക്കളയിൽ നിന്ന് പോന്ന് പിന്നെ മുകളിൽ പോയി ആ എന്താ ആട്ട് കട്ടിലുണ്ടല്ലോ അതിൽ മുകളിൽ പോയിരിക്കുക. അപ്പോൾ അങ്ങനെ ആലോചിക്കും സച്ചി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അത് അവളോട് പറയണോ, രേവതിയോട് പറഞ്ഞാൽ അവൾക്കത് വിഷമാവില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ ഇങ്ങനെ ആലോചിക്കുക, എന്നാൽ പറയാം, അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ അവൾക്കത് വിഷമാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞിട്ടില്ലെങ്കിൽ അവൾ കൂടുതലായിട്ട് സച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കാണ്ട് പാവം സച്ചി ഏറ്റവും ഒരു വിഷമഘട്ടത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ചന്ദ്ര ചന്ദ്ര ഫോൺ ചെയ്യാണ് ഭാമയ്ക്ക്. അപ്പോൾ ഭാമേ നീ കേട്ടോ, ഇവിടെ അടിയാണ്, ഇവിടെ ഉണ്ടല്ലോ സച്ചിയും രേവതിയും തമ്മിൽ ഒരിഞ്ഞ, സച്ചിയും രേവതിയും എന്നല്ലേ പറയുക, കള്ളുകുടിയനും പൂക്കാരിയും, അതാണ് അവർക്കിട്ട പേര്, സ്വന്തം അമ്മ. അവർ തമ്മിൽ ഊരടിയാണ്. ആ കള്ളുകുടിയൻ ആ പൂക്കാരീനിട്ട് ചവിട്ടി മെതിക്കുകയാണ് ഇവിടെ. അവർ തമ്മിൽ ഉഗ്രൻ വഴക്കാണ്. അപ്പോൾ പിന്നെ അടുത്ത് തന്നെ അവർ ഇവിടുന്ന് പോവും എന്നൊക്കെ ഭാമയോട് പറയുക. പറയും, നിനക്കെന്തൊരു സന്തോഷമാണ് ചന്ദ്രയെ അവർ തമ്മിൽ വഴക്കൂടുമ്പോൾ പറയുമ്പോൾ. എനിക്ക് സന്തോഷമുണ്ട്, അവരാണ് ഈ വീട്ടിലെ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത് അവരാണ്. അപ്പോൾ അവരിവിടുന്ന് പോകണം, അവരിവിടുന്ന് പോയാൽ തന്നെയുള്ളൂ ഈ വീട് ശരിയാവുക ചന്ദ്രേ, അല്ല ഭാമേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചന്ദ്ര കേട്ടോ. പൂക്കാരി എന്തൊക്കെയോ പറഞ്ഞു, അവൾ ഇവിടെ നിന്നില്ല, ഭയങ്കര ആട്ടക്കാരിയായിരുന്നു അവൾ, അവൾ എൻ്റെ തലയിൽ കയറുമായിരുന്നു, ഇപ്പം എന്താ ഉണ്ടായത് സച്ചി കള്ളുകുടിയൻ കള്ളുകുടിയൻ അവളെ എടുത്ത് നിലത്തടിച്ചില്ലേ, അങ്ങനെ വേണം, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞെങ്ങനെ സന്തോഷിക്കുകയാണ് കേട്ടോ. അത് പറയും, പോവും രണ്ടും കൂടെ ഇവിടുന്ന് പോവും, രണ്ടും കൂടെ ഇവിടുന്ന് പോയിട്ട് വേണം എനിക്ക് പായസം വയ്ക്കാനും പടക്കം പൊട്ടിക്കാനും എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ നീയും വരണം, ഞാൻ പായസം വെക്കുമ്പോൾ അത് കുടിക്കാൻ നീയും വരണം ഭാമി എന്ന് പറയുമ്പോൾ ആ നീ വിളിക്കുക ഞാൻ വരാം എന്നിങ്ങനെ പറയുന്നുണ്ട് ഭാമ കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് പറയണത്, ഞാൻ പിന്നെ കണ്ടെത്തിയ മരുമക്കൾ ശ്രുതിയൊക്കെ എന്ത് നല്ല സ്വഭാവമാണെന്നറിയോ, അതേപോലെ വർഷ മിടുക്കിയ കുട്ടിയാണ്, അവളെയും ശ്രീകാന്ത് കണ്ടുവച്ചതല്ലേ, ശ്രുതിയെ ഞാൻ കണ്ടുവച്ചതാ, അദ്ദേഹം എവിടെയോ പോയി കണ്ടുവച്ച പെണ്ണാ രേവതി, പക്ഷെ അവളുടെ സ്വഭാവം കണ്ടില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ്, അവന് അവനൊരു പൂക്കടിട്ട് കൊടുത്തു. അപ്പോഴേ ഞാൻ വിചാരിച്ചത് ഇവർ തമ്മിൽ ഉടനെ അടി ഉണ്ടാവുമെന്ന് ഞാൻ അപ്പോഴേ വിചാരിച്ചതാണ്. എന്തായാലും കാണാം നമുക്കെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെച്ച് തിരിയണ സമയത്ത് രവി ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അയാൾ പറയും, ഓ അത് ശരി, നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓരോരുത്തരെ വിളിച്ച് പറയുകയാണല്ലേ, ഈ വീട്ടിലെ കാര്യങ്ങൾ എന്തിനാ നീ അവിടെയും ഇവിടെയും വിളിച്ച് പറയുന്നത് ചന്ദ്രേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഇവിടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് രേവതിയും സച്ചിയും തന്നെയല്ലേ, ഈ രേവതിയും സച്ചിയും നിൻ്റെ ആരാ, രേവതി നിൻ്റെ സച്ചി നിൻ്റെ ആരാ, നിൻ്റെ മകനാണ്, മറ്റത് നിൻ്റെ മരുമകളും, നീ ഇവിടുത്തെ കാര്യങ്ങൾ എന്തിനാ മറ്റുള്ളവരെ വിളിച്ച് പറയുന്നത് എന്ന് ചോദിക്കും. ഇനി ഇവിടുത്തെ കാര്യങ്ങൾ ഞാനും വിളിച്ച് പറയാൻ പോവാ, അവർ തനി ലോക്കൽസാണ് എന്ന് പറയുകയാണ് ചന്ദ്ര, സ്വന്തം മകനെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പറയും, മിണ്ടിപ്പോകരുത്, നീ അനാവശ്യം പറയുന്നു, ലോക്കൽസ് എന്നോ, അവരാരാ നിൻ്റെ, ഇനി ഞാൻ അശോകനെ ഞാൻ വിളിക്കട്ടെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അശോകനെ വിളിച്ച് പറയും, നിന്നെ പറ്റിയിട്ടാണ് ഞാൻ പറയുക, നീ ഇവിടുത്തെ കാര്യങ്ങൾ കണ്ണി കണ്ടവരെ വിളിച്ച് പറയുന്ന പോലെ എനിക്കും വിളിച്ച് പറഞ്ഞൂടെ വീട്ടിലെ കാര്യങ്ങൾ, നീ അയൽവക്കത്തെ കഥ പിന്നെ മറ്റേ അയൽവക്കക്കാരെ പറ്റി പറയുന്ന പോലെയാണല്ലോ രേവതിനെയും സച്ചിനെയും വിളിച്ചിട്ട് പറയുന്നത്, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ നീ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ അപ്പോൾ പറയും, ഞാനും വിളിച്ച് പറയാം, നീ പോയിക്കോ ചെല്ല് ചെല്ല് എന്ന് പറയും രവി. അപ്പോൾ പിന്നെ അത് പിന്നെ ഞാൻ എന്നൊക്കെ പറയുമ്പോൾ മിണ്ടണ്ട എന്നൊക്കെ പറയണേ. പിന്നെ കാണിക്കുന്നത് ഇവരുടെ പാർക്കിക്ക് ആൻ്റണിയും കൂട്ടരും കൂടെ വരികയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ മഹേഷും കൂട്ടുകാരും കൂടെ നിന്നിട്ട് ഒരുത്തരിങ്ങനെ എന്തോ ഭാര്യേൻ്റെയും അമ്മായി അമ്മ അമ്മയുടെയും കഥയൊക്കെ പറഞ്ഞിരുന്ന് ചിരിക്കുമ്പോഴേക്കും എല്ലാവരും കൂടെ നിന്ന് ഓരോ കഥ പറഞ്ഞിരുന്ന് ചിരിക്കുകയാണ്. അപ്പോഴേക്കും ആൻ്റണിയും കൂട്ടുകാരും കൂടി ഇങ്ങനെ വരും. അപ്പോൾ വന്നിട്ട് പറയും, ഞങ്ങളെല്ലാവരും പൈസ ഓഫീസിലെത്തിച്ചല്ലോ, പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്ന് നിൽക്കുമ്പോൾ ഓ എല്ലാവരും വലിയ സന്തോഷത്തിലാണല്ലോ എന്ന് പറയും ആൻ്റണി. ഞങ്ങൾക്ക് സന്തോഷിക്കാതിരിക്കാൻ എന്താ കാരണം, പൈസ പലിശ പൈസയൊക്കെ ഞങ്ങൾ തന്നില്ലേ എന്ന് ചോദിക്കും. അതൊന്നും കാര്യമില്ല, ഞാൻ ഇപ്പോൾ വന്നത് എൻ്റെ മുതൽ പിരിക്കാൻ വേണ്ടിയിട്ടാണ്, പലിശയ്ക്ക് പലിശ പൈസ പിരിക്കാനല്ല പറയും. മുതൽ പിരിക്കാൻ ഞങ്ങളെല്ലാവരും പലിശ തന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ മുതൽ പിരിക്കാൻ വരുന്നത്? നിങ്ങളെല്ലാം സച്ചിൻ്റെ അവൻ്റെ ആ ആ ഗുണ്ടയുടെ ആൾക്കാരല്ലേ, ആ ഗുണ്ട എന്നെ തല്ലുമ്പോൾ നിങ്ങളെല്ലാവരും കൂടെ നോക്കി നിന്ന് ചിരിച്ചില്ലേ എന്ന് പറയും ആൻ്റണി. അപ്പോൾ മഹേഷ് പറയും, അവൻ ഗുണ്ടയൊന്നുമല്ല, അവൻ നല്ല മനുഷ്യനാണ് പറയും. ആ അല്ല, അവൻ ഗുണ്ട തന്നെയാണ്, അവൻ എന്നെ തല്ലിയപ്പോൾ നിങ്ങളൊക്കെ കൂടെ നിന്ന് ചിരിച്ചു, നിങ്ങളൊക്കെ അവൻ്റെ ഭാഗമാണ്, അതുകൊണ്ട് നിങ്ങൾ ഞാൻ തന്ന പൈസ എനിക്ക് തിരിച്ചു തരണം, മൂന്ന് ദിവസത്തെ സമയം തരും, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കാറ് പിടിച്ചിട്ട് പോകുമെന്ന് പറയും.
അപ്പോൾ പറയും, അതെങ്ങനെ നടക്കും, അതെങ്ങനെ ശരിയാവും എന്നൊക്കെ ചോദിക്കുകയാണ് എല്ലാവരും. അതൊക്കെ തന്നെയാണ് ശരിയാവുക, നിങ്ങളൊക്കെ അവൻ്റെ ഭാഗമല്ലേ, നിങ്ങൾ അവനോട് തരാൻ പറയും, നിങ്ങൾക്ക് കാറ് നിങ്ങൾക്ക് മുതൽ അവനോട് തരാൻ പറയാം, അവൻ നോക്കട്ടെ, നിങ്ങളെ സംരക്ഷിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയണം. അതുകൊണ്ട് ഞാൻ ഇനി ഇങ്ങോട്ട് വരുത്തണം, എൻ്റെ മുതൽ ഉടനെ അവിടെ എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് ആൻ്റണി. അപ്പോൾ പറയും, ഞങ്ങളെങ്ങനെ തരണം, ഞങ്ങൾക്കിത് ഓടിയിട്ട് വേണ്ടേ കൊടുന്ന് തരാൻ, പൈസ കിട്ടിയിട്ട് വേണ്ടേ തരാമെന്നൊക്കെ പറയും. അതൊന്നും ഇപ്പോൾ എനിക്കറിയേണ്ട ആവശ്യമില്ല, കാശ് അവിടെ എത്തിക്കാമെന്ന് പറയും. ഗുണ്ടകളും ഒക്കെ ആയിട്ട് വന്ന് ഇവരെ ഭീഷണിപ്പെടുത്തിയിട്ട് പോവുകയാണ് ആൻ്റണി കേട്ടോ. അപ്പോൾ മഹേഷും മറ്റുള്ളവരും, മഹേഷിനെ എല്ലാവരും കൂടെ പറയും. അപ്പോൾ പറയും, സജിക്കല്ലെങ്കിലും കുറച്ച് ദേഷ്യം കൂടുതൽ, അപ്പോൾ സച്ചി കാരണം നമ്മളെ വണ്ടികളൊക്കെ പോകുന്ന തോന്നണേ. മഹേഷ് പറയില്ല കേട്ടോ. പക്ഷേ മഹേഷ് പറയും, നീ നിങ്ങളങ്ങനെ പറയല്ലടാ, നമുക്കൊക്കെ വേണ്ടിയിട്ടല്ലേ സച്ചി നിന്നത്, പിന്നെന്താ നിങ്ങളങ്ങനെ പറയണേ, അതന്ന് പറഞ്ഞ് തീർക്കാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആദ്യം തല്ലിയത് സച്ചിയല്ലേ, സച്ചിയല്ല ആദ്യം തല്ലിയത്, ശരിക്കും മഹേഷാണ് ആദ്യം ആൻ്റണിയെ തല്ലിയത്. മഹേഷിനെ തല്ലണ കണ്ടിട്ടാണ് സച്ചി വന്ന് തല്ലുന്നത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞതാണേ. അപ്പോൾ അപ്പോൾ എല്ലാവരും കൂടെ അപ്പോൾ സച്ചിനെയാണ് കുറ്റപ്പെടുത്തുന്നത്, സച്ചി കാരണമാണ്, സച്ചിയാണ് ആദ്യം തല്ലിയത്, സച്ചിയാണ് ഒരു പിന്നെ ഇതാക്കാൻ നിന്നെന്ന് പറഞ്ഞ് ഫുൾ സച്ചിമയം, സച്ചിനെ കുറ്റം പറച്ചിൽ. അപ്പോൾ മഹേഷ് പറയും, നിങ്ങൾ അങ്ങനെ പറയരുത്, നമ്മൾ എന്താവശ്യത്തിന് സച്ചി നമ്മളെ കൂടെ നിൽക്കുന്നതാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, മുതലിനെ നമ്മൾ എങ്ങനെ പോക്കുക, അമ്പതിനായിരം അറുപതിനായിരം ഒക്കെയാണ് വാങ്ങിച്ചത്, പെട്ടെന്ന് ഇത്രയും പൈസയ്ക്ക് നമ്മൾ എങ്ങോട്ടാ പോവുക, അതും ഈ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്താണ്, ഇവിടെ ശ്രീകാന്തും വർഷയും. അപ്പോൾ രണ്ടാളും പോകാൻ നിൽക്കണം, ഒരാൾ സ്റ്റുഡിയോയ്ക്ക് ഒരാൾ റെസ്റ്റോറൻറ്റിലേക്കും. അപ്പോൾ ശ്രീകാന്ത് തന്നെ പോകുമ്പോൾ അവിടെ ഇറക്കി തരില്ലേ സ്റ്റുഡിയോയിൽ നോക്കിയപ്പോൾ, ഏയ് എനിക്ക് നേരമില്ല, എനിക്കിന്ന് അവിടെ റെസ്റ്റോറൻറ്റിൽ ഒരു പിറന്നാൾ പാർട്ടി ഉണ്ട്, അപ്പോൾ അതിന് പോകണം പറഞ്ഞാൽ വേഗം ചെല്ലണം എന്ന് പറഞ്ഞിട്ട് അവൻ വേഗം ഡ്രസ്സ് ചെയ്യുക. അപ്പോൾ പറയും, നമുക്ക് ഇന്നത്തെ ദിവസത്തിൻ്റെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ശ്രീകാന്തിനെ അറിയിക്കുമ്പോൾ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ത് പ്രത്യേകത, എനിക്ക് പാർട്ടിയൊന്നുമില്ല ചോദിക്കും. പാർട്ടിയോ, എന്തിന് പാർട്ടി, പിറന്നാൾ പാർട്ടി റെസ്റ്റോറൻറ്റിൽ അത് വേറെ ആൾക്കാരുടെ, ഇത് നിനക്കെന്തിനാ പാർട്ടി തരണേ? അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിനക്കറിയില്ല പറയുമ്പോൾ എനിക്ക് എങ്ങനെ അറിയാം, ഇന്നെന്താ പ്രത്യേകത എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഒന്നും അറിയില്ല പറഞ്ഞിട്ട് അങ്ങനെ അടി കൂടി രണ്ടാളും കൂടെ കട്ടിലുള്ളൂ. പറ പറ എന്താണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത? അറിയാം, എനിക്കറിയില്ല. അറിയും, നിന്നെ ഞാൻ ആദ്യമായി കണ്ടതാണ് അറിയും, അത് വർഷ ശരത് ശ്രീകാന്തിനെ. ആ അത് നീ ഒരു സ്ത്രീനെ സ്കൂട്ടറിട്ട് ഇടിച്ചിട്ടപ്പോൾ നിൻ്റെ പിന്നാലെ ഞാൻ വന്ന് നിൻ്റെ അടുത്ത് നിന്ന് കാശ് വാങ്ങി ചികിത്സയ്ക്ക് ആ സ്ത്രീക്ക് കൊടുത്ത കാര്യമല്ലേ എനിക്കുമ്പോൾ. ഓ അതൊക്കെ നിനക്ക് ഓർമ്മ ഉണ്ട് അറിയാം. ആ അതൊക്കെ അത്ര ഓർക്കാൻ എന്തിരിക്കണോ അറിയും. അന്നാണ് നിന്നെ ആദ്യമായിട്ട് കണ്ടതും നിന്നെ ഞാൻ ആദ്യമായിട്ട് പ്രപ്പോസ് ചെയ്തതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അതെന്നാ ചോദിക്കും. അപ്പോൾ എനിക്ക് പ്രപ്പോസ് ചെയ്തു ആരാ അതൊക്കെ ഓർത്ത് വയ്ക്കുന്നുണ്ട്, പിറന്നാളോ പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ ആണെങ്കിൽ നമുക്ക് ആലോചിക്കാം. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി വരെ ഇനിയും സമയമുണ്ടല്ലോ, നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ആകെ ആറേഴ് മാസമല്ലേ ആയിട്ടുള്ളൂ, ഇനിയില്ലേ സമയം എന്ന് പറയും. അല്ല അത് അത് മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ, നിനക്കല്ലെങ്കിൽ ഒന്നും ഓർമ്മയില്ല പറഞ്ഞിട്ട് രണ്ടും കൂടെ അവിടെ കിടന്ന് വെറുതെ അടികൂടുക. അപ്പോൾ നീ വാന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ പിടിച്ച് വലിച്ച് രവിയുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ നീ വീട്ടിൽ എനിക്ക് പോകണം, സമയമില്ല, വീട്ട് വർഷേ എന്നൊക്കെ ഇങ്ങ് പറയുന്നുണ്ട്. അപ്പോൾ നീ വാ വാ പറഞ്ഞ് പിടിച്ചും കൊണ്ട് പോകും. അപ്പോൾ അങ്കിൾ എന്ന് പറയും. അപ്പോൾ രവി ആ എന്താ മോളെ എന്ന് നോക്കിയപ്പോൾ അങ്കിൾ വർഷം വിട് ഞാൻ പോട്ടെ പറയുമ്പോൾ നിൽക്കുക അവിടെ അറിയാം. അപ്പോൾ രവി പറയും നിൽക്കടാ, എന്താ എന്തോ പറയാണ്ടല്ലോ, പറയൂ, എന്താണ് മോക്കെന്താ എന്നോട് പറയാനുള്ളത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും പിന്നെ അങ്കിൾ അങ്കിള് ആൻറ്റിയെ കണ്ടത് എപ്പോഴാണെന്ന് ഓർമ്മയുണ്ടോ? ആൻറ്റിയെ കണ്ടതോ? ആ ഓർമ്മയുണ്ട് എന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് അച്ഛൻ ഇവള് ഓരോന്ന് പറയുക, ഞാൻ പോട്ടെ പറയുമ്പോൾ നിൽക്കടാ, അവളെന്താ ചോദിക്കണ നോക്കട്ടെ, ഇവിടെ ഇരിക്കുക എന്ന് പറയും. അങ്ങനെ വർഷയും ശ്രീകാന്തും കൂടിയും എന്താ പറയുക ഇവിടെ സെറ്റിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ പറ അങ്കിൾ പറ, അങ്കിൾ എപ്പോഴാണ് ആൻറ്റീനെ കണ്ടതെന്ന് പറയും. ഞാൻ അവളെ കണ്ട വർഷം എട്ട് എൺപത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പെണ്ണ് കാണാൻ പോയ ദിവസമാണ്. അതൊക്കെ ആ ഡേറ്റ് കറക്റ്റായിട്ട് രവി ഇങ്ങനെ പറയുന്നുണ്ട്. അന്ന് മറ്റേ ചന്ദ്ര എടുത്ത സാരിയുടെ കളറ്, അതുപോലെ തലയിൽ വെച്ച മുല്ലപ്പൂവ്, കാലിലെ പാദസരം, ചായയും കൊണ്ട് വന്നത്, പെണ്ണ് കണ്ട ആ ദിവസവും അത് കറക്റ്റ് അത് പറയുന്നുണ്ട്. അപ്പത്തെ ആ ചന്ദ്രയുടെ എന്താണ് രൂപവും അതെല്ലാം കറക്റ്റ് പറയുമ്പോൾ അങ്ങനെ അന്തം വിട്ട് നോക്കുക നമ്മുടെ ശ്രീകാന്ത്. അപ്പോൾ പറയും അച്ഛൻ ഇതൊക്കെ ഓർത്ത് വെച്ചിരിക്കണോ? അപ്പോൾ പറയും ആരാടാ അതൊക്കെ മറക്കുന്നത്, നിൻ്റെ ഞാൻ അമ്മയെ ആദ്യമായിട്ട് കണ്ടത് അങ്ങനെ പെണ്ണ് കാണാൻ പോയിട്ട് പെണ്ണ് കാണാൻ പോയതാണ് അന്ന് കണ്ടത്, ഇന്നും എൻ്റെ മനസ്സിൽ അതൊക്കെ ഉണ്ട്, എത്ര വർഷമായി. അപ്പോൾ പറയും ഇപ്പോഴും അങ്കിളിന് അതൊക്കെ ഓർമ്മ ഉണ്ടല്ലേ, പിന്നെ ഇന്നലെ കഴിഞ്ഞ പോലെ ഓർമ്മയുണ്ട്, പിന്നെ ചായ കൊണ്ടുവന്ന് തന്നതും സംസാരിച്ചതും ഒക്കെ അന്ന് നല്ല ഭംഗിയായിരുന്നു കാണാൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ ശ്രീകാന്ത് പറയുമ്പോൾ ഓ അച്ഛനെ സമ്മതിക്കണം പറയും. ഈ ശ്രീകാന്തിനൊന്നും ഓർമ്മയില്ല എന്ന് പറയും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്രീകാന്ത് അപ്പോൾ പെട്ടെന്ന് ശ്രീകാന്ത് ചോദിച്ച് പോവാണ്, പോട്ടെ ഞാൻ പോട്ടെ സമയമില്ല എന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ പറഞ്ഞിട്ട് പിന്നെ വിളിച്ച് ചന്ദ്രേൻ്റെ അടുത്തേക്ക് പോകും. അപ്പോൾ ചന്ദ്രൻ ആ നിങ്ങളെന്താ എന്താ മക്കളെ? അപ്പോൾ ചന്ദ്ര അടുക്കളയിൽ ഭയങ്കര പണിയാണ്. അപ്പോൾ എന്താ കാപ്പി എന്തെങ്കിലും വേണോ ചോദിക്കുമ്പോൾ വേണ്ട ആൻറ്റി, കാപ്പിയൊന്നും വേണ്ട ആൻറ്റി, ആൻറ്റിക്ക് അങ്കിളിനെ ആദ്യമായിട്ട് കണ്ട ദിവസം ഓർമ്മ ഉണ്ടോ ചോദിക്കുമ്പോൾ എവിടുന്ന്, എനിക്കൊരു ഓർമ്മയില്ല, ആരാ മോളെ ഇതൊക്കെ ഓർത്ത് വെക്കുന്നത്, ആർക്കതിനൊക്കെ നേരം എന്നൊക്കെ പറയും. പക്ഷേ അങ്കിളിന് കണ്ടോ എന്ന് പറയുമ്പോൾ ശ്രീകാന്തിന് ഭയങ്കര സന്തോഷമാവും കാരണം ഇത് പറയുമ്പോൾ. അപ്പോൾ പറയും ശ്രീകാന്തിൻ്റെ ആൻറ്റിയുടെ അതേ സ്വഭാവം ഒന്നും ഓർമ്മയില്ല, പക്ഷെ അങ്കിളിന് നല്ല ഓർമ്മയാണ് പറയും. അപ്പോൾ പറയും അങ്കിള് അമ്മയെ ഇന്നലെ ആൻറ്റി ഇന്നലെ കണ്ട പോലെ ഓർത്ത് പിന്നെ പറഞ്ഞു, ഇന്നിപ്പം ഈ നിമിഷം കണ്ട പോലെ പറയുന്നുണ്ട് പറയുമ്പോൾ എന്നെയോ എന്ന് ചോദിക്കും ചന്ദ്ര അതിശയത്തോട് കൂടിയിട്ട്. ആ അമ്മേ അമ്മ ഇപ്പം അത് അപ്പം അടുത്ത കഴിഞ്ഞ നിമിഷം അമ്മയെ കണ്ട പോലെയാണ് അച്ഛൻ പറയുന്നത്, അമ്മ ആദ്യമായിട്ട് കണ്ടത് എന്നൊക്കെ പറയുന്നത്. ആണോ, ഞാനിതൊന്നും ഓർക്കില്ല, എനിക്കിതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം. രവി അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ആൻറ്റിയുടെ സ്വഭാവമായി ശ്രീകാന്തിന്, ശ്രീകാന്തിന് ഒന്നും ഓർമ്മയില്ല എന്നൊക്കെ പറയും. അമ്മ അന്നെടുത്ത പിന്നെ ആൻറ്റി അന്നെടുത്ത സാരിയുടെ കളറും അതുപോലെ വെച്ച പൂവും മുല്ലപ്പൂവും കാലിലെ പാദസരം അമ്മ പൊട്ടും എല്ലാം പറഞ്ഞു അങ്കിൾ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ഇങ്ങനെ അങ്ങനെ ഈ വെണ്ണ പോലെ ഉരുകിപ്പോയി. അത് കഴിഞ്ഞ് ഇവർ വാ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവർ രണ്ടാളും കൂടി അങ്ങോട്ട് പോകും. അത് കഴിയുമ്പോഴേക്കും ആ ഒരു ഉന്മാദാവസ്ഥ, അതായത് അയാൾ ഇത്രയും കാലമായിട്ട് ഇതൊക്കെ ആലോചിച്ചിരിക്കണ്ടല്ലോ എന്നുള്ള ആ ഒരു വല്ലാത്തൊരു ഭാവത്തിൽ ഇങ്ങനെ ചെല്ലുകയാണ്, ഒഴുകി ചെല്ലുന്ന പോലെ ചെല്ലുക. അപ്പോൾ നമ്മുടെ രവി ഇങ്ങനെ താടിക്ക് കയ്യും വെച്ച് ആ കാലത്തേക്ക് പോയുള്ളൂ. അങ്ങനെ ആലോചിച്ചൊരു നറു പുഞ്ചിരിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് സെറ്റിയിൽ. അപ്പോൾ ചെന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് ചന്ദ്ര ഒരു പ്രത്യേക ഭാവ ഭാവത്തോടു കൂടി. എന്നിട്ട് രവിയേട്ടാ എന്ന് വിളിക്കുകയാണ് ആർദ്രമായിട്ട്. അപ്പോൾ ആ ചന്ദ്ര എന്ന് പറയും. അപ്പോൾ രവിയേട്ടൻ കാപ്പി ചോദിച്ചിരുന്നു അല്ലേ? ആ ചോദിച്ചിരുന്നു, കുറേ നേരമായി ചോദിച്ചിട്ട് എന്ന് പറയും. അപ്പോൾ ഞാനിപ്പോൾ കൊണ്ടുവന്ന് തരാം എന്ന് പറയുമ്പോൾ ആ ശരി എന്നൊക്കെ പറയും. ഓരോ അവരുടെ അവരൊരു മുപ്പത് വർഷം മുന്നോട്ട് പോയ പോലെ അവരുടെ രണ്ടാളുടെയും കാണിക്കലുണ്ട് കഴിഞ്ഞാൽ. അത് കഴിയുമ്പോഴേക്കും ചന്ദ്രയ്ക്കൊരു നാണോ, കയ്യിലുള്ള സാരിയൊക്കെ പിടിച്ചിങ്ങനെ തിരിക്കുക എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ രവി ഇങ്ങനെ സ്വയം പറയാണ്, ചന്ദ്രയ്ക്കൊരു മാറ്റമില്ല, ചന്ദ്ര ഇപ്പോഴും സുന്ദരിയാണ്, ചന്ദ്രയ്ക്ക് കുറച്ച് തടിച്ചിട്ടുണ്ടെന്നുള്ളൂ, ഇപ്പോഴും അതേപോലെ ആ ഭാവം കൂടെ അതുപോലെ ആ സംസാരം കൂടെ അതുപോലെ. അതൊക്കെ കേൾക്കുമ്പോഴേക്കും ചന്ദ്ര ഐസായി പോയി. അപ്പം ആ ഒരു സീനാണ് ഇന്ന് ചെമ്പനീർ പൂവിലുള്ള ഭയങ്കര ഒരു വിറ്റായിട്ട് തോന്നിയത്. ബാക്കി പിന്നെ പിള്ളേരുടെ അടിയും വഴക്കുമാണ്. പക്ഷേ ഇത് കുറച്ച് തമാശയായിട്ട് തോന്നി അവരുടെ രണ്ടാളുടെ ആ റൊമാൻസ്, ചന്ദ്രയുടെ രവിയുടെയും റൊമാൻസ് കുഴപ്പമില്ല, നല്ല രസമായിട്ട് തോന്നി. അപ്പോൾ ആരും ഇന്നത്തെ ചെമ്പനീർ പൂ മിസ്സാക്കണ്ട കാണുക. അതുപോലെ എൻ്റെ Radha's_Homely_Kitchen ആദ്യമായിട്ടാണ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you.